ആ. എന്താ മോനെ അവിടെ തന്നെ നിക്കണ്? കേറിയിരിക്കി. വാപ്പ അകത്തുണ്ട്, ഞാൻ വാപ്പനെ വിളിക്ക.
ആരാ ജമീല?
ബഷീറാണ്.
ആ, മോനായിരുന്നാ? കേറിയിരിക്കു ബഷീറെ, ഭാഗത്തേക്ക് ഇരിക്കണം.
കുടിക്കാൻ ഞാൻ എന്തെങ്കിലും എടുക്കാം.
വേണ്ടമ്മ, ഞാൻ ചാടിച്ചിട്ട് വന്ന വീട്ടിൽ നിന്ന്.
അത് സാരമില്ല, ഒരു ചായ കുടിച്ചെന്ന് വെച്ചിട്ടൊന്നും സംഭവിക്കാൻ പോണില്ല. എനിക്കും എന്നടുത്ത് ജമീല, എനിക്കൊരു ചായ വേണം. നീ ബേജാറാവണ്ട, റസീന ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ് റിസ്വാനായിട്ട്. ക്രാങ്ങളെ രണ്ടാളെയും നേരത്തെ സ്കൂളിൽ പറഞ്ഞയച്ച്. അവൾക്കൊരു ചെക്കപ്പ് ഉണ്ട്, രാവിലെ 8 മണിക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അതുകൊണ്ടാ നേരത്തെ പോയത്. നിനക്കിതൊന്നും പിടിക്കണില്ലെന്ന് എനിക്കറിയാം, പക്ഷെ ഇതല്ലാതെ വേറൊരു മാർഗവുമില്ല ബഷീറേ. ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളല്ലേ മോനെ വലുത്.
വാപ്പ എന്ത് വർത്താനാണ് ഈ പറയണത്? 10-15 കൊല്ലത്തോളം എന്റെ കൂടെ സുഖമായി തന്നെയല്ലേ ജീവിച്ചിരുന്നവള്.
അതൊന്നും ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, നിഷേധിക്കണമില്ല. ഒരു കുടുംബമായാലും അങ്ങനൊക്കെ തന്നെയല്ലേ വേണ്ടത്.
മോനെ ചായ കുടിക്ക്. നിങ്ങ എന്ത് വർത്താനാ ഈ പറയുന്നത് മോനെ? വാപ്പാടെ ശൈലി മോനറിയാലോ. വാപ്പ പറയുന്നതൊന്നും മോൻ കാര്യാക്കണ്ട.
എന്താടി ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഇത്രയും കാലത്തിനിടയ്ക്ക് അവരുടെ കുടുംബകാര്യങ്ങൾ നമ്മൾ ഇടപെട്ടിട്ടുണ്ടോ? അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നമ്മൾ ചോദ്യം ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ല. ഇതേ നമ്മുടെ മോളുടെ ജീവന്റെ കാര്യമാണ്. ആ, അത് ഓർക്കണം.
അതിന് വാപ്പ, ഞാൻ അവളെ ഹോസ്പിറ്റലിലേക്കോ ഡോക്ടറെ അടുത്തേക്കോ കൊണ്ടുപോകാണ്ടി നിന്നിട്ടില്ലല്ലോ. അങ്ങനെ കൊണ്ടുപോയതിന്റെ പേരിലല്ലേ അവൾക്ക് എന്താണ് അസുഖം എന്ന് മനസ്സിലായത് നമ്മള്, അല്ലേ ഉമ്മ?
അതൊക്കെ ഞങ്ങൾക്ക് അറിയാലോ മോനെ. വാപ്പാടെ ഉള്ളിലെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ്. മോനൊക്കെ ക്ഷമിച്ചോളാ.
കീറി മുറിക്കുന്നതിന് മുമ്പ് ഒന്ന് പരീക്ഷിച്ച് നോക്കാന്ന് കരുതി. ആയുർവേദമല്ലേ, സൈഡ് എഫക്റ്റ് ഒന്നുമില്ലല്ലോ, അതുകൊണ്ടാണ്. അല്ലാണ്ട് നിങ്ങൾ പറയണ പോലെ സർജറി നടത്തി കാശ് പോകുന്ന പേടിച്ചിട്ടൊന്നുമല്ല.
അതെന്താടാ പരീക്ഷിക്കാൻ എൻ്റെ മോള് വല്ല ഇരിക്കുന്ന? എടാ, സർജറി അല്ലാതെ മറ്റു മാർഗങ്ങളില്ലെന്ന് എത്രയോ ഡോക്ടർമാർ പറഞ്ഞു. അതും വേഗം തന്നെ. ഇനി അത് വൈകിപ്പിച്ച കാര്യങ്ങൾ കൈവിട്ടു പോകും. സമയം അത് തന്നെയാണ് പ്രശ്നം. നീ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പലരും പറയുന്നത് കേട്ട് വിലപ്പെട്ട സമയം കളയുന്നതിലാണ് എനിക്ക് നിന്നോടുള്ള അമർഷം, അല്ലാതെ വേറൊന്നുമില്ല.
അതിന് വാപ്പ ഞാനിങ്ങനെ കടന്ന് ചിന്തിച്ചിട്ടുണ്ടായില്ല.
മോനെ, ഈ ആയുർവേദവും ഹോമിയോ ഒക്കെ മോശമാണെന്ന് ഞാൻ പറയില്ല. അതൊക്കെ ഒരേ അസുഖത്തിനനുസരിച്ച് അതിൻ്റെ ചികിത്സ നടത്തും. ഇവിടെ സർജറിയാണ് ഏക പോംവഴിയെന്ന് എല്ലാ ഡോക്ടർമാരും പറഞ്ഞില്ലേ? അതുകൊണ്ടാ മോൻ്റെ സമ്മതമില്ലാതെ തന്നെ അവളെയും കുട്ടികളെയും ഞാൻ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത്. ആ മോൻ ചായ കുടിക്കും. ആ മോനെ, സർജറിക്കും മറ്റാവശ്യങ്ങൾക്കുള്ള പണം മോൻ്റെ കയ്യിലുണ്ടെന്ന് വാപ്പാക്കറിയാം. എന്നാലും എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കണ്ടട്ട മോനെ. റസീന ഹോസ്പിറ്റലിൽ നിന്ന് വന്ന കുട്ടികളെയും കൂട്ടി ഞാൻ ഇന്ന് തന്നെ വീട്ടിലേക്ക് പറഞ്ഞേക്കാം, പോരെ? പിന്നെ മനുഷ്യജീവനേക്കാൾ ഈ ലോകത്ത് മറ്റൊന്നുമില്ല മോനെ. അതെത്ര പണമായാലും ശരി.
അല്ല, അതിന് വാപ്പ ഞാൻ
ഇത് വാപ്പാട് ഉപദേശമായിട്ട് കണക്കാക്കിയാൽ മതി.
ശരിയെന്നാ എന്നാ ഞാൻ ഇറങ്ങട്ടെ ഉമ്മ.
ഇപ്പൊ പോണോ മോനെ? അവള് വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഒരുമിച്ച് പോയാ പോരെ മോനെ?
ഇല്ല ഉമ്മ, എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അതാണ്.
എന്നാ ശരി.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം. എന്താണ് മുത്താപ്പ വിശേഷമൊക്കെ?
നല്ല വിശേഷം.
ആ കുഴപ്പമില്ല, ഇങ്ങനെ പോണ്.
എന്താണ് പിന്നെ?
ശരി എന്നാലേ കാണാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം. ഇരിക്കുക.
എന്താ കാര്യങ്ങളൊക്കെ? അവരുടെ പിണക്കവും വൈഭവമൊക്കെ മാറിയാ?
ആ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പോഴത്തെ പിള്ളേരല്ലേ ഇക്ക, കാര്യങ്ങളൊക്കെ തിരിഞ്ഞു വരാനായിട്ട് കുറച്ച് സമയം പിടിക്കും. ഒക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്.
അൽഹംദുലില്ലാ, അതേതായാലും നന്നായി.
ഇക്കാക്കറിയാലോ, കാശിന്റെ കാര്യത്തിൽ അവനൊരു പിടുത്തക്കാരനാണ്. ശീലിച്ചു പോയില്ലിക്ക, അതാണത്.
ചില ആൾക്കാർ അങ്ങനെയാണ്, പണത്തിന് മാത്രം മുൻതൂക്കം കൊടുക്കും, ബന്ധത്തിന് സ്ഥാനത്തിനൊന്നും അവിടെ ഒരു കാര്യമില്ല. എന്ത് ചെയ്താലും കാശ് പോയി കാശ് പോയി എന്നൊരൊറ്റ ചിന്ത മാത്രം.
ആ, അതെ.
ഞാൻ പേടിച്ചു പോയടാ, ആണുങ്ങളെ കാര്യമില്ലേ. ഇനി വല്ല ബുദ്ധിമുട്ടും അവനക്ക് തോന്നി കുടുംബത്തെ കൊണ്ടുവന്നാക്കി വല്ല ഇനി ബന്ധം വേർപെടുത്തി എന്തെങ്കിലുമൊക്കെ ആയാൽ.
അതിലെനിക്ക് പേടിയൊന്നുമില്ലിക്ക. അവൾക്ക് നല്ല വിദ്യാഭ്യാസം ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ അവനിവിടെ കൊണ്ടുവന്നാക്കിയാൽ തന്നെ ജോലി ചെയ്ത് അന്തസ്സായിട്ട് ജീവിക്കാൻ അവൾക്കറിയാം. ഇപ്പൊ അവള് ജോലിക്ക് പോകാത്തത് അവന്റെ നിർബന്ധം കൊണ്ടാണ്.
ആ, എന്തായാലും നന്നായി, ഒന്ന് കലങ്ങി തെളിഞ്ഞല്ല, വളരെ സന്തോഷമായി.